പിടിയിലാകും, പിന്നെ വഴുതി പോവുകയും ചെയ്യും. ഇതല്ലേ ഇന്നത്തെ AKG Bhavan ആക്രമണത്തിലൂടെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നത്?
ശ്രീ വേണു, ഈ ചോദ്യത്തിന് നേരിട്ടൊരു ഉത്തരം തരുന്നതിന് മുമ്പ് എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. ഒന്ന്, ഹിന്ദു എന്ന പദവും കാവി നിറവും RSS എന്ന സംഘടന അതിൻ്റെ പകർപ്പവകാശം സ്വന്തമാക്കിയിട്ടില്ല. ആ പേരിൽ ആരെങ്കിലും എന്തെങ്കിലും കാണിച്ചു കൂട്ടുന്നതിന് മറുപടി പറയാൻ RSSന് ബാധ്യതയുണ്ട് എന്ന നിലപാട് അങ്ങേയറ്റം ഖേദകരമാണ്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തേത്, ഈ സംഭവം നടന്ന ഉടനെ ഇതാരാണ് ചെയ്തത്, ആരാണിതിൻ്റെ പിന്നിൽ എന്ന് ലോകത്തെ അറിയിക്കേണ്ടുന്ന മാധ്യമങ്ങൾ നേരിട്ട് യുക്തിസഹമായ ഒരു അന്വേഷണം നടത്തുന്നതിന് പകരം കേട്ടറിവിൻ്റെ അടിസ്ഥാനത്തിൽ, ഞാൻ പറയുന്നു, kerala ത്തിലെ മാധ്യമങ്ങൾ സംഘപരിവാറുകാർ യെച്ചൂരി ആക്രമിച്ചു എന്നതാണ് ജനങ്ങളെ അറിയിച്ചത്. പിടിക്കപ്പെട്ട ആളുകൾ പറഞ്ഞിട്ടില്ല ഞങ്ങൾ സംഘപരിവാറിൻ്റെ ആളുകളാണെന്ന്. പിടിച്ചു കൊണ്ടുപോയ പോലീസുകാർ പറഞ്ഞിട്ടില്ല സംഘത്തിൻ്റെ പ്രവർത്തകരാണെന്ന്. സംഘത്തിൻ്റെ ഏതെങ്കിലും ഒരു കാര്യകർത്താവ് ഞങ്ങളാണ് എന്ന് അവകാശപ്പെട്ടിട്ടില്ല. CPM കേന്ദ്ര നേതൃത്വം പോലും ആദ്യഘട്ടത്തിൽ RSSകാരാണ് ചെയ്തത് എന്ന് പറഞ്ഞിട്ടില്ല. ഇതാണ് സത്യമെന്നിരിക്കെ kerala ത്തിലെ മാധ്യമങ്ങൾ പലതും, ഖേദപൂർവ്വം പറയട്ടെ വേണു, താങ്കളുടെ മാധ്യമം ഉൾപ്പെടെ സംഘപരിവാറുകാർ യെച്ചൂരി ആക്രമിച്ചു എന്ന രീതിയിൽ വാർത്ത കൊടുക്കുകയാണ്. ഇത് ശരിയാണോ? ഇനി ചോദ്യത്തിലേക്ക് വരാം. കോടിയേരി ബാലകൃഷ്ണൻ ഡൽഹിയിൽ കാലുകുത്തിയാൽ പ്രശ്നമുണ്ടാകും എന്ന് പ്രഖ്യാപിച്ചു എന്നൊക്കെ പറഞ്ഞല്ലോ. അതിനുശേഷം കോടിയേരി ബാലകൃഷ്ണൻ ഡൽഹിയിൽ പോയല്ലോ. എന്തെങ്കിലും സംഭവിച്ചോ അദ്ദേഹത്തിന്? ഈ രീതിയിലുള്ള പ്രചരണം നടത്തുന്നത് ഏത് കാര്യം കിട്ടിയാലും സംഘപരിവാർ സംഘപരിവാർ എന്നിങ്ങനെ വിളിച്ചു പറഞ്ഞ് kerala ത്തിലും ഭാരതം മുഴുവനും ഭാരതത്തിന് വെളിയിൽ വിദേശ രാജ്യങ്ങളിൽ പോലും
രണ്ട് കാര്യങ്ങളാണ് താങ്കൾക്ക് മറുപടിയായി നൽകേണ്ടത്. രണ്ട് കാര്യങ്ങളാണ് മറുപടിയായി നൽകേണ്ടത്. ഒന്ന്, അകലം പാലിക്കുന്നത് വഴി ഉത്തരവാദിത്തം ഇല്ലാതാകുന്ന ഒന്നല്ല ഇത് എന്നൊരു ജനാധിപത്യ സമൂഹം ഇപ്പോൾ നിങ്ങളെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ കോടിയേരി തന്നെ പറയുകയുണ്ടായി, അല്ലല്ലോ ഒരു നിമിഷം, കോടിയേരി തന്നെ പറയുക, ഒരു നിമിഷം, ഒരു കാര്യം സംഭവിക്കുക, അതിനെ അപലപിക്കുക, അകലം പാലിക്കുക, അതല്ല ജനാധിപത്യം പുലരുന്ന ഒരു സംവിധാനത്തിൽ, നിയമ സംവിധാനങ്ങൾ പുലരുന്ന ഒരു ഭരണക്രമത്തിൽ ഒരു പ്രതിരോധമായി താങ്കൾ ഒരു വാദഗതി എന്ന നിലയിൽ ഉയർത്തിക്കാട്ടേണ്ടത്.
ജനാധിപത്യം വേണോ?
ഇവിടെ കോടിയേരി പറഞ്ഞൊരു കാര്യമുണ്ട്, വിമർശനങ്ങൾ CPM തിരിച്ചും നടത്തുന്നുണ്ടല്ലോ BJP നേതൃത്വത്തിനെതിരെ, BJP നേതൃത്വം CPM വിമർശിക്കുന്ന പോലെ തന്നെ. പക്ഷേ ഇവിടെ അമിത്ഷാ 3 ദിവസം ഉണ്ടായിരുന്നല്ലോ, എന്തെങ്കിലും കുഴപ്പമുണ്ടായോ? അതിശക്തമായ പരിരക്ഷ, സുരക്ഷ ഇവിടുത്തെ സംസ്ഥാന സർക്കാർ ഉറപ്പുവരുത്തിയില്ലേ? കോടിയേരി അതും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. അപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ നിൽക്കട്ടെ, ഉത്തരവാദപ്പെട്ടവർ അവരുടെ ചുമതല നിർവഹിക്കുക എന്ന കർത്തവ്യം അവിടെ നിൽക്കട്ടെ. ഇത് പരിപാലിക്കപ്പെടേണ്ടതുണ്ട്. ആ കാര്യത്തിൽ ഡൽഹിയിൽ നിന്ന് വ്യത്യസ്തമാണ് kerala.
അല്ല വേണു,
ഡൽഹിയിൽ ഈ പോലീസ് എന്ന് പറയുന്നത് കേന്ദ്ര പോലീസാണ്.
അല്ല അതുകൊണ്ടാണല്ലോ അല്ല അതുകൊണ്ട് അല്ല
അല്ല, ഒരു നിമിഷം, അവിടെയാണ് യെച്ചൂരിക്ക് ഇങ്ങനെ ഒരു ആക്രമണം നേരിടേണ്ടി വരുന്നത്.
അല്ലല്ല അതാണ് അന്വേഷിക്കേണ്ടതെന്ന് പറഞ്ഞത്.
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം. ഇവിടെ അമിത്ഷായ്ക്ക് അങ്ങനെ ഒരു പരാതിക്ക് ഇട ഇവിടെ കിട്ടിയിട്ടില്ല.
അല്ല, കൊടിയേരിക്കുണ്ടായില്ലല്ലോ ഡൽഹിയിൽ.
അല്ല, ഒരു നിമിഷം, യെച്ചൂരിക്കുണ്ടായല്ലോ.
അല്ല, യെച്ചൂരിക്കുണ്ടായതാണ്
അതാണ്
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം.
അന്വേഷിക്കേണ്ടത്.
അല്ലല്ല, കോടിയേരിക്കുണ്ടായില്ല എന്നതുകൊണ്ട്, കോടിയേരിക്കുണ്ടായില്ല എന്നതുകൊണ്ട്,
അല്ലല്ല, യെച്ചൂരിക്കുണ്ടായതാണ് അന്വേഷിക്കേണ്ടത്. പാർട്ടി അല്ല, AKG സെന്ററിൽ പാർട്ടിക്ക് തന്നെ ഒരു സെക്യൂരിറ്റി സംവിധാനമുണ്ട്. അതെല്ലാം മറികടന്നുകൊണ്ട് രണ്ടുപേരകത്ത് കയറി ഇത് കാണിച്ചിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കണം.
കോടിയേരിക്കുണ്ടായില്ല. അല്ല, ഒരു നിമിഷം. കോടിയേരിക്കുണ്ടായാലാണ് BJPക്ക് ഉത്തരവാദിത്തം. യെച്ചൂരിക്ക് നേരെ ഉണ്ടായാൽ BJPക്ക് ഉത്തരവാദിത്തമില്ല എന്ന് പറയുന്നത് നിങ്ങളുടെ സർക്കാരിനെ തന്നെ വെല്ലുവിളിക്കലാണ് ശ്രീ ജെ.ആർ.
അങ്ങനെ അല്ല ഞാൻ പറഞ്ഞത് വേണു, ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്. അല്ലല്ല, ഇതിനൊരു പ്രത്യേക അല്ലല്ല അല്ല അല്ല.
പത്മകുമാർ. ഒരു നിമിഷം, ഒരു നിമിഷം, ശ്രീ സദാനന്ദ മാസ്റ്റർ പൂർത്തിയാക്കട്ടെ. നിങ്ങളുടെ നേതാവ് ഇവിടെ നിന്ന് എല്ലാ പരിരക്ഷയോടെ പോയല്ലോ സദാനന്ദൻ മാസ്റ്റർ.
ശ്രീ വേണു, ശ്രീ വേണു, അതെ, ഞാൻ
ഇവിടെ എന്തെങ്കിലും ഒന്ന്
വേണമല്ലോ പരിരക്ഷ
സംഭവിച്ചിട്ട് അതിനെ തള്ളിപ്പറയുന്നൊരു നിലപാടല്ല കോടിയേരിക്ക് എടുക്കേണ്ടി വന്നത്. ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന നിലപാടാണ് കോടിയേരിക്ക് ആർജവത്തോടെ എടുക്കാൻ കഴിഞ്ഞത്.
വേണു, ഒരു കാര്യം പറയട്ടെ. കാശ്മീരിൽ സൈനികർക്കെതിരെ കാരാട്ട് നടത്തിയ പരാമർശത്തിൻ്റെ പേരിൽ CPIM കേന്ദ്ര കമ്മിറ്റി ഓഫീസിന് കനത്ത പോലീസ് കാവൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കത് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അത്തരമൊരു സാഹചര്യം രൂപപ്പെട്ടു വരുന്ന സമയത്ത് സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട് എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ് പട്ടാളത്തിൻ്റെയും പോലീസിൻ്റെയും സായുധ സൈന്യത്തെ അണിനിരത്തിക്കൊണ്ട് CPIM അഖില ഭാരതീയ സംഘടനാ കാര്യാലയത്തിന് സുരക്ഷയൊരുക്കിയത്. ഇവിടെ നടന്ന എന്താണ്? യെച്ചൂരിയോടൊപ്പം പത്രമാധ്യമക്കാരോടൊപ്പം രണ്ട് ചെറുപ്പക്കാർ കയറി ചെല്ലുന്നു. CPIM Murdabad എന്ന് മുദ്രാവാക്യം വിളിക്കുന്നു. ആ മുദ്രാവാക്യം വിളി കേട്ട യെച്ചൂരി തിരിഞ്ഞു നോക്കുന്നു. നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. അവർ ഞങ്ങൾ ഇന്ന ആളുകളാണെന്ന് പറയുന്നു. ഈ സമയം കൊണ്ട് ആ രണ്ട് ചെറുപ്പക്കാരെ മുഴുവൻ പാർട്ടി ഓഫീസിലുണ്ടായിരുന്നകൾ വളഞ്ഞു വെച്ച് മർദ്ദിക്കുകയും പോലീസിനെ ഏൽപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ നടത്തേണ്ടത് പോലീസാണ്. അത് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അവരിപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. അവരെ ചോദ്യം ചെയ്യട്ടെ, അവരാരാണ്? നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മാതിരി സംഘത്തിൻ്റെ നേതാക്കന്മാർ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ ഒരു അക്രമ പരിപാടിയാണോ? വെളിച്ചത്ത് വരുമല്ലോ, വരണമല്ലോ, വരട്ടെ. ആ സമയത്ത് നമുക്ക് സംഘപരിവാറിനെ കുറ്റം പറയാം. അല്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തു എന്നതിൻ്റെ പേരിൽ അവർ കാവിക്കൊടി
എല്ലാ അന്വേഷണവും പൂർത്തിയായതിനു ശേഷമാണ് ഇത്തരം കാര്യങ്ങളിൽ നിലപാടെടുക്കേണ്ടതെങ്കിൽ പിന്നെ രാഷ്ട്രീയം ഉപേക്ഷിച്ചേക്ക്. എന്നിട്ട് നമുക്ക് മറ്റ് സംവിധാനങ്ങളെ ഏൽപ്പിക്കാം ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്തം.
അല്ല വേണു, ഞാനൊന്ന് ചോദിക്കാം
ഒരു നിമിഷം, ഒരു നിമിഷം. ഞാൻ ഈ ചർച്ചയിൽ രണ്ടു പേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്, നിങ്ങൾ രണ്ടുപേരെ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തന്നെ പക്ഷപാതപരവും ഏകപക്ഷീയവുമായി ചർച്ച നടപ്പാക്കുന്നു എന്ന വിമർശനം ഉണ്ടാവാതിരിക്കാനാണ്.
മിസ്റ്റർ വേണു, താങ്കൾ ഈ ചർച്ച ഇതൊന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ.
ഞാൻ തിരികെ എത്താം. ശ്രീ ടി സിദ്ദിഖിലേക്ക് പോകുന്നു. Shri PM Manoj, Deshabhimani resident editor, പ്രതികരിക്കാൻ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ PM Manoj ഒരു അല്പസമയം കാത്തു നിൽക്കണമെന്ന് അപേക്ഷിക്കുകയാണ്. ശ്രീ ടി സിദ്ദിഖ്, ഇവിടെ നിങ്ങളുടെ പാർട്ടി ആസ്ഥാനത്തിന് നേരെ പ്രതിഷേധങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായി, AKG ഭവന് നേരെയും ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഉത്തരവാദപ്പെട്ട രാഷ്ട്രീയ സംഘടനകൾ അല്ലെങ്കിൽ അവരുടെ യുവജന വിഭാഗങ്ങൾ ആണ് നടത്തിയിട്ടുള്ളത്. അതൊക്കെ നമുക്ക് മനസ്സിലാകുന്ന സ്വഭാവത്തിലുള്ള പ്രതിഷേധവുമായിരുന്നു. ഇവിടെ ഇപ്പോൾ അത്തരമൊരു പ്രതിഷേധമല്ല ഉണ്ടായിരിക്കുന്നത്. ഒരു നുഴഞ്ഞു കയറ്റം, അപക്വമായ ആക്രോശ വിളികൾ, ഇതൊക്കെയാണ്. ഇതിൻ്റെ ഒരു സ്വഭാവം കണ്ടുകൊണ്ട് ഗൗരവത്തോടെ രാഷ്ട്രീയത്തെ കൈകാര്യം ചെയ്യുന്ന പ്രസ്ഥാനങ്ങൾ ഒളിച്ചു കടത്തിയതാണ് ഇങ്ങനെ ഒന്നോ രണ്ടോ പേരെ എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഒന്ന്, ഈ ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്നതും മറ്റൊരു പാർട്ടിയുടെ ഓഫീസിനകത്തേക്ക് കയറി പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നതും അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധവും ഫാസിസത്തിൻ്റെ നിറഞ്ഞ ലക്ഷണമുള്ള പ്രവർത്തനങ്ങളുമാണ്. ഇത് ഞാൻ കൃത്യതയോടുകൂടി ഒരു കാര്യം നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. 1993 ഡിസംബർ മാസം 28-ാം തീയതി why I assassinated Mahatma Gandhi എന്നൊരു പുസ്തകം ഇറങ്ങി. അതുമായിട്ട് ബന്ധപ്പെട്ടതായിരിക്കുന്ന ചർച്ചയ്ക്ക് ശേഷം ഫ്രണ്ട് ലൈൻ മാഗസിന് നാഥുറാം വിനായക് ഗോഡ്സെയുടെ സഹോദരൻ ഗോപാൽ ഗോഡ്സെ ഒരു അഭിമുഖം കൊടുത്തു. ആ അഭിമുഖത്തിലെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, നിങ്ങൾ കോടതിയിൽ RSS ആണ് എന്ന് നിങ്ങൾ പറഞ്ഞില്ലല്ലോ, ഞങ്ങൾ RSS അല്ല എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്, എന്തുകൊണ്ട് നിങ്ങൾ അങ്ങനെ മാറ്റി പറഞ്ഞു? അതിന് ഗോപാൽ ഗോഡ്സെ കൊടുക്കുന്നൊരു മറുപടിയുണ്ട്. അതാണ് ഇവിടെ ഏറ്റവും പ്രസക്തമെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം പറഞ്ഞത്, we five grew up in the RSS rather than our home. എന്നിട്ട് പറഞ്ഞു, Nathuram became an intellectual karyavahak in the RSS. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഞങ്ങളുടെ സംഘടനയും ഗുരു ഗോൾവാർക്കറും ഏറ്റവും വലിയ പ്രതിസന്ധിയിലായ സന്ദർഭത്തിൽ അവരെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ മാറ്റി പറഞ്ഞു, ഞങ്ങൾ RSS അല്ല. ഇവിടെ ഒരു കാര്യം വളരെയധികം ഗൗരവത്തിൽ നിങ്ങൾ കാണണം. ആക്രമണം നടത്തുന്ന സന്ദർഭത്തിൽ ഞങ്ങളല്ല എന്ന് പറയുന്ന പ്രവർത്തനം ഗാന്ധി വധം മുതൽ RSS സ്വീകരിച്ചു വരുന്ന ഒരു സമീപനമാണ്. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അത് ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുന്ന എല്ലാ സംഘടനകളും CPM പല സന്ദർഭത്തിലും ഇതേ രാഷ്ട്രീയം പ്രവർത്തിച്ചിട്ടുണ്ട്, പല സന്ദർഭത്തിലും പ്രവർത്തിച്ചിട്ടുണ്ട്. ഉമ്മൻചാണ്ടി ആക്രമിച്ചിട്ടുണ്ട്, TP വധക്കേസിൽ പറഞ്ഞിട്ടുണ്ട്, ഒക്കെയുണ്ട്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഇപ്പം BJP കാണിച്ചിട്ടുള്ള സമീപനം തികഞ്ഞ ഫാസിസ്റ്റ് സമീപനമാണ്. ഡൽഹിയിൽ നിയമവാഴ്ച നരേന്ദ്രമോദിയുടെ കീഴിൽ BJP RSS Sangh Parivar സംഘടനകൾക്ക് ഒരു നീതിയും മറ്റുള്ളവർക്ക് മറ്റൊരു നീതിയും എന്നുള്ള തികഞ്ഞ അരാജകത്വത്തിൻ്റെ ഭാഷ ഈ രാജ്യത്തിൻ്റെ തലസ്ഥാന നഗരി സംസാരിക്കുന്നു എന്നുള്ളതാണ് ഈ സംഭവം നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മെസ്സേജ് എന്നുള്ളത്. അതുകൊണ്ട് ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ ഇവർക്കാർക്കും സാധിക്കില്ല. ഞാൻ ചോദിക്കട്ടെ, BJPയുടെ സംസ്ഥാന അധ്യക്ഷനായിരുന്നു കുമ്മനം രാജശേഖരൻ. അദ്ദേഹം BJP പ്രവർത്തകനായിരുന്നു. BJP പറഞ്ഞു ഞങ്ങളല്ല. അദ്ദേഹം BJP പ്രവർത്തകനായിരുന്നില്ല, അദ്ദേഹം സംഘപരിവാരത്തിൽപ്പെട്ട ഒരു പ്രവർത്തകനായിരുന്നു. അപ്പോൾ ഇവരൊക്കെ ഒരു കുടുംബത്തിലെ ആളുകളാണ്. ആ കുടുംബത്തിൽ നിന്ന് ഒരൊറ്റ സുപ്രഭാതത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ തലപ്പത്തേക്ക് വരാൻ RSS തീരുമാനിച്ചാൽ മതി.
അല്ല, ഒരൊറ്റ ചോദ്യം.
RSS നിയന്ത്രിതമായിട്ടുള്ള ഒരു സിസ്റ്റമാണ് ഈ രാജ്യ.
അല്ല സിദ്ദിഖ, ഒരൊറ്റ ചോദ്യം. സിദ്ദിഖ, ഒരൊറ്റ ചോദ്യം. ഈ സോണിയാഗാന്ധി ഏത് കുടുംബത്തിൽ നിന്ന് വന്നതാണ്? നിങ്ങളെ കോൺഗ്രസ് കുടുംബത്തിലെ പഴയ AICC secretary ആയിരുന്നോ? AICC president ആയത്? വെറുതെ എന്തിനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറയുന്നത്?
ഞാൻ പറഞ്ഞ
അല്ല, വെറുതെ എന്തിനാണ് ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ പറയുന്നത്? നിങ്ങൾ സ്വയം ചികിത്സിക്കുകയല്ലേ വേണ്ടത്?
അല്ല JR Padmakumar, ഞാൻ പറയട്ടെ, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിന് മറുപടി പറയട്ടെ.
അല്ല, നിങ്ങൾ കുമ്മനം രാജശേഖരന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. പിന്നെ ഒരു രണ്ട് കാര്യം കൂടി,
നിങ്ങൾ അല്ല, ഞാൻ കുമ്മനം വളരെ കൃത്യം, വളരെ കൃത്യം. ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ എൻ്റെ ചോദ്യത്തിന് മറുപടി പറയട്ടെ.
കുമ്മനം 84-ൽ തിരുവനന്തപുരത്ത് മത്സരിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാമോ?
പിന്നെ ജെ.ആർ. പത്മകുമാർ ഒന്ന് പറയട്ടെന്ന്.
പാർലമെന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചിട്ടുള്ള കാര്യം നിങ്ങൾക്കറിയാമോ?
കുമ്മനം മത്സരിച്ചിട്ടുണ്ട്. എനിക്കറിയാം, കുമ്മനം മത്സരിച്ചിട്ടുണ്ട്, പിണറായി കൂത്തുപറമ്പിൽ മത്സരിച്ചിട്ടുണ്ട്, മാരാർജി മത്സരിച്ചിട്ടുണ്ട്. നിങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വോട്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഞാൻ പറഞ്ഞു വരുന്ന പ്രധാനപ്പെട്ട കാര്യം പത്മകുമാർ, 1900 നിങ്ങൾക്കൊരു ഭാഷയ്ക്കൊരു മാറ്റം വന്നിട്ടുണ്ട്, നിങ്ങളുടെ ശരീരഭാഷയ്ക്ക് മാറ്റം വന്നിട്ടുണ്ട്, നിങ്ങളുടെ സംസാരത്തിന് മാറ്റം വന്നിട്ടുണ്ട്. കോൺഗ്രസ് മുക്ത ഭാരതം. ഞാൻ ചോദിക്കുന്നു, 1984 നിങ്ങൾക്ക് പാർലമെന്റിൽ 2-2 സീറ്റാ. ഈ രാജ്യത്ത് കോൺഗ്രസ് പറഞ്ഞോ എവിടെയെങ്കിലും BJP മുക്ത ഭാരത് എന്ന്? നിങ്ങളിപ്പോൾ പറയാ അധികാരത്തിൻ്റെ അഹങ്കാരത്തിൻ്റെ ഭാഷയാ. ജനാധിപത്യത്തിൽ പ്രതിപക്ഷം വേണം. പ്രതിപക്ഷം ഇല്ലാത്ത, അവരെ ഏത് രീതിയിലും നിഷ്കാസനം ചെയ്യുന്ന ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് പ്രവർത്തന ശൈലി നിങ്ങളുടെ മുദ്രാവാക്യത്തിലുണ്ട്, നിങ്ങളുടെ സമീപനത്തിലുണ്ട്. ഞാൻ ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. അമിത്ഷാ kerala ത്തിൽ വന്നു. അമിത്ഷാ പറഞ്ഞത് കണ്ണൂരിലെ അക്രമത്തിന്റെ ഉത്തരവാദിത്തം പിണറായി വിജയൻ ഏറ്റെടുക്കണം. അങ്ങനെയെങ്കിൽ ഞാൻ ചോദിക്കുന്നു, രാജ്യ തലസ്ഥാനത്ത് നടന്ന അക്രമത്തിന്റെ ഉത്തരവാദിത്തം നരേന്ദ്രമോദി ഏറ്റെടുക്കേണ്ടതല്ലേ?
ശരി ശരി, PM Manoj telephone ലൈനിൽ.
ഒന്ന് പറഞ്ഞ മറുപടി. നിങ്ങളുടെ നേതാവിന്റെ ഭാഷ കടമെടുത്താ ചോദിക്കുന്നത്.
ശരി, PM Manoj telephone ലൈനിൽ. ശ്രീ PM Manoj, ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന JR Padmakumar ആയാലും ശ്രീ C Sadanandan master ആയാലും ഒറ്റ കേന്ദ്രത്തിൽ പിടിച്ചുകൊണ്ടാണ് അവരുടെ വാദഗതികളെല്ലാം ഉറപ്പിച്ചു വെച്ചിരിക്കുന്നത്. അത് Hindu Sena ഞങ്ങളുടേതല്ല എന്നാണ്. അതിനുള്ള മറുപടി.
ഇന്ന് ഈ നരേന്ദ്രമോദി നേരിട്ട് ഫോളോ ചെയ്യുന്ന ട്വിറ്റർ അക്കൗണ്ടിന്റെ ഉടമയാണ് ശ്രീ TL Jayakanthan. വളരെ പ്രശസ്തമാണ്. അദ്ദേഹത്തിന്റെ ഒരു മറുപടി ഫേസ്ബുക്കിൽ ഉണ്ടായിരുന്നു. അത് യോഗി ആദിത്യനാഥ് ഫാൻ എന്ന ഒരു ട്വിറ്റർ അക്കൗണ്ടിനെ ഉദ്ധരിച്ചുകൊണ്ടാണ്. അതിൽ പറയുന്നത്, you may also endeavour to put an end to the violence perpetrated by your party in Kerala against Sangh workers. Sitaram യെച്ചൂരിക്കുള്ള മറുപടിയാണ്. അതായത് kerala ത്തിലെ സംഘപരിവാർ പ്രവർത്തകർക്കെതിരായിട്ടുള്ള ആക്രമണം നിങ്ങൾ അവസാനിപ്പിക്കൂ, അതോടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരമാകുമെന്ന് യോഗി ആദിത്യനാഥ് ഫാൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആരാധകരായിരിക്കാം. പക്ഷേ അത് ഉദ്ധരിക്കുന്നത് നരേന്ദ്രമോദിയുടെ ഏറ്റവും വിശ്വസ്ത അദ്ദേഹം ഫോളോ ചെയ്യുന്ന TL Jayakanthan എന്ന ട്വിറ്ററാണ്. അതിനർത്ഥം ഇത് കൃത്യമാണ്. കൃത്യമെന്ന് പറയുന്നത് ഇന്നത്തെ ആക്രമണം ഏതെങ്കിലും പെട്ടെന്ന് രണ്ടുപേര് മാധ്യമപ്രവർത്തകരുടെ വേഷത്തിൽ അവിടെ കയറി ചെന്ന് പിന്നെ ഒളിയാക്രമണം നടത്തി തിരിച്ചു പോയതല്ല. അതിന് ഒരു പശ്ചാത്തലമുണ്ട്. ആ പശ്ചാത്തലം ഒന്ന്, ഇന്ത്യ മുഴുവൻ ഇവർ നടത്തിയ വെല്ലുവിളികൾ. അത് ഇവിടെ kerala ത്തിലാണല്ലോ കുമ്മനം പറഞ്ഞത്, നിങ്ങൾ ധൈര്യം ഉണ്ടെങ്കിൽ ഡൽഹിയിൽ വന്നിട്ട് ബി ഫെസ്റ്റ് നടത്തി കാണിക്കും.
അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം kerala ഹൗസിന് മുമ്പിൽ മറ്റേ മിൽമ ഫെസ്റ്റ് നടത്തിയില്ലേ, പാൽ ഫെസ്റ്റ് നടത്തിയില്ലേ, അത് ഇവരല്ലേ? അത് കഴിഞ്ഞ് kerala ഹൗസിന്റെ റെസിഡന്റ് കമ്മീഷണർ നിരവധി തവണ ഡൽഹി പോലീസിന് പരാതി നൽകിയിരുന്നു. kerala പോലീസിന്റെ ഇന്റലിജൻസ് വിങ് ഈ പശ്ചാത്തലത്തിൽ, ഈ മാട്ടിറച്ചി വിലക്കിന്റെ പശ്ചാത്തലത്തിൽ ഡൽഹിയിൽ CPIM polit bureau യോഗം നടക്കുമ്പോൾ പ്രശ്നങ്ങൾ ഉണ്ടാകും എന്ന് കൃത്യമായ അറിയിപ്പ് ഡൽഹി പോലീസിന് നൽകിയില്ലേ? ഇതൊക്കെ നൽകിയിട്ടും കേന്ദ്ര ഗവൺമെന്റാണല്ലോ ഡൽഹി പോലീസിനെ നിയന്ത്രിക്കുന്നത്. ആ ഡൽഹി പോലീസ് ഇത് തടയാൻ നടപടി സ്വീകരിച്ചില്ല എന്നതും, അതോടൊപ്പം തന്നെ ഇന്ത്യയിലാകെ സംഘപരിവാറിന്റെ വിവിധ നേതാക്കൾ, ഇവർ പല വഴിക്കാണല്ലോ വരുന്നത്. ഹിന്ദു രാഷ്ട്ര ദൾ എന്നൊരു സംഘടന ഉണ്ടാക്കിയിട്ടാണല്ലോ RSSന്റെ പാരമ്പര്യം നിഷേധിച്ചുകൊണ്ട് ഗോഡ്സെ ഗാന്ധിജിയെ വെടിവെച്ച് കൊല്ലാൻ പോയത്.
അല്ല, ഒരൊറ്റ ചോദ്യം മനോജ്, ഒരൊറ്റ ചോദ്യം മനോജ്, ഒരൊറ്റ ചോദ്യം.
അല്ല, ഇത് ആരാണെന്ന് എനിക്കറിയില്ല. ആ ചോദ്യം വേണു ചോദിക്കട്ടെ, ഇത് ആരാണ് ചോദിക്കുന്നത്?
അല്ല അല്ല, ഞാൻ അല്ലല്ല, നിങ്ങൾ അസഭ്യം പറയുമ്പോ ഒരു കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഒരൊറ്റ ചോദ്യം, ഒറ്റ ചോദ്യം.
അസഭ്യമോ? നിങ്ങൾക്ക് malayalam അസഭ്യമായിട്ട് തോന്നുന്നുണ്ടോ? ഏത് വാക്കാണ് ഞാൻ അസഭ്യമായിട്ട് പറഞ്ഞത്?
ഞാൻ പറയാം,
ഏത് വാക്കാണ് അസഭ്യമായിട്ട് പറഞ്ഞത്? അത് പറയൂ ആദ്യം.
അസഭ്യം ഞാൻ പറയാം.
വാക്ക് പറയൂ. അസഭ്യം എന്ന് നിങ്ങൾ ഉപയോഗിച്ചല്ലോ, അസഭ്യം എന്ന് നിങ്ങൾ ഉപയോഗിച്ചല്ലോ.
ഈ ഗാന്ധിവധം നടക്കുമ്പോ ആ ഹിന്ദു മഹാസഭയുടെ നേതാവ് നിർമ്മൽ ചാറ്റർജിയാണ്.
ഏത്
ആ ചാറ്റർജിയുടെ മകനാണ് സോമനാഥ് ചാറ്റർജി. കുടുംബ ബന്ധം നിങ്ങൾക്കാണ്, ഞങ്ങൾക്കല്ല.
ഈ നിർമ്മൽ ചാറ്റർജി എന്ന വാക്കാണോ അസഭ്യം?
ഈ ഗാന്ധിവധവുമായുള്ള കുടുംബ ബന്ധം നിങ്ങൾക്കാണ്.
നിങ്ങൾ ആരാണെന്ന് എനിക്കറിയില്ല, ഈ സംസാരിക്കുന്ന ആരാണെന്ന് അറിയില്ല, പക്ഷെ നിങ്ങൾക്ക് malayalam അറിയില്ല എന്ന് മനസ്സിലായി.
അദ്ദേഹത്തെ MP ആക്കിയത്, സ്വതന്ത്ര MP ആക്കിയത്, പാർട്ടിയുടെ വക്കീലാക്കിയത് ഒക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്, ഞങ്ങളല്ല.
ഞാൻ പറഞ്ഞ ഏത് വാക്കാണ് അസഭ്യം എന്ന് നിങ്ങൾ ആദ്യം പറയണം. നിങ്ങൾ പറയേണ്ടത് ഞാനിപ്പോ പറഞ്ഞ ഏത് വാക്കാണ് അസഭ്യം?
ഗാന്ധിവധത്തിലെ കുടുംബ ബന്ധം നിങ്ങൾക്കാണുള്ളത്, ഞങ്ങൾക്കല്ല.
നാഥുറാം വിനായക് ഗോഡ്സെ എന്ന വാക്കാണോ?
നിർമ്മൽ ചാറ്റർജിയുടെ മകനാണ് സോമനാഥ് ചാറ്റർജി.
RSS എന്ന വാക്കാണോ? അതല്ല ഗോഡ്സെ
ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റാണ് ആ സമയത്ത്. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല.
വധിച്ചു എന്ന വാക്കാണോ? ഈ ഗോഡ്സെക്ക് RSSന്റെ പാരമ്പര്യമുണ്ട് എന്ന വാക്കാണോ? ഏതാണ് അസഭ്യം?
അല്ല, ഞാൻ അതിനേക്കാൾ കൂടുതലാ പറഞ്ഞത്.
അത് പറയൂ നിങ്ങൾ.
ഞങ്ങൾ അതിനേക്കാൾ കൂടുതലാ പറഞ്ഞത്.
നിങ്ങൾ ഈ അസഭ്യം എന്താണെന്ന് പറയൂ മിസ്റ്റർ.
ഗോഡ്സെയുമായി ബന്ധം, കുടുംബ ബന്ധം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങൾക്കാണ്. നിർമ്മൽ ചാറ്റർജിയുടെ മകനാണ് സോമനാഥ് ചാറ്റർജി.
കുടുംബ ബന്ധം കൊണ്ടാണോ RSSനെ ഗാന്ധി വധത്തിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേൽ ആഭ്യന്തരമന്ത്രിയായിരുന്ന വല്ലഭായ് പട്ടേൽ കുടുംബ ബന്ധം കൊണ്ടാണോ RSSനെ നിരോധിച്ചത്?
അതല്ലല്ലോ, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തില്ല. ആ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റിനെ നിങ്ങൾ MP ആക്കി, നിങ്ങളുടെ പാർട്ടിയുടെ വക്കീലാക്കി.
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ, ഇത് പറയൂ. നിങ്ങൾ അവിടെ നിന്ന് ഈ RSSന്റെ പഴംപുരാണം പ്രസംഗിക്കാതെ ഇതിന് ഉത്തരം പറയൂ.
അതാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഞാൻ പഴംപുരാണമല്ല പറഞ്ഞത്, സത്യം പറഞ്ഞത്.
കുടുംബ ബന്ധം കൊണ്ടാണോ മിസ്റ്റർ, കുടുംബ ബന്ധം കൊണ്ടാണോ RSSനെ ഗാന്ധി വധത്തിന് ശേഷം സർദാർ വല്ലഭായ് പട്ടേൽ നിരോധിച്ചത്?
നിങ്ങൾ പറഞ്ഞതാണ് പഴംപുരാണവും അസത്യവും. നിങ്ങൾ പറഞ്ഞതാണ് അസത്യം.